മറ്റേ ഇറച്ചിക്കടയുടെ മുന്നിൽ വായി നോക്കി നിൽക്കുന്ന പട്ടിയുടെ മുന്നിലേക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുമ്പം അത് പിടിക്കാൻ വേണ്ടിയിട്ട് കടിപിടി കൂടുന്ന അവസ്ഥയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പോക്ക്. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആരാധകരെല്ലാവരും ഇങ്ങനെ കണ്ണിൽ എണ്ണ വീശി കാത്തിരിക്കുമ്പം ഓരോന്നൊക്കെ ആരെങ്കിലുമൊക്കെ പൊട്ടിച്ച് വിടും. ഇപ്പം സോഹൻ ബോർഡർ ഏകദേശം 2 മണിക്കൂർ മുമ്പ് അതുപോലൊരു സാധനം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇവനെയൊക്കെ വിശ്വസിക്കാനും പറ്റത്തില്ല, വിശ്വസിക്കാതിരിക്കാനും പറ്റത്തില്ല. വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഐസ്വാളിൽ നിന്നുള്ള താരമായിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും കളിക്കുന്ന ആള് ഒരു പ്രോപ്പർ ലെഫ്റ്റ് വിങ്ങറാണ്. താരമായിട്ടുള്ള നമ്മുടെ ആർ ലാൽത്തൻമാവിയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് 2 വർഷത്തെ കരാറിൽ എത്തിച്ചുവെന്നാണ് ബംഗാളി ജേർണലിസ്റ്റും കമന്റേറ്ററും ഒക്കെ ആയിട്ടുള്ള സോഹൻ ബോർഡർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പം മിസോറാമിൽ നിന്നുള്ള 22 വയസ്സുകാരനായ ഏകദേശം 1.5 കോടിയോളം മാർക്കറ്റ് വാല്യൂ വിലമതിക്കുന്ന യങ് വിങ്ങറായിട്ടുള്ള ആർ ലാൽത്തൻമാവിയെ കേരള ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തെ കോൺട്രാക്റ്റിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നു എന്ന് ബംഗാളിൽ നിന്നുള്ള ഖേൽനവിന്റെ കമന്റേറ്ററും ജേർണലിസ്റ്റും കണ്ടന്റ് റൈറ്ററും ഒക്കെ ആയിട്ടുള്ള സോഹൻ ബോർഡർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒഫീഷ്യൽ വന്നിട്ടൊക്കെ വിശ്വസിക്കാം നമുക്ക്. ഏതായാലും ലാൽത്തൻ മാവിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് എന്ന് സോഹൻ ബോർഡർ പറഞ്ഞിട്ടുണ്ട്.